ഒരു കോണ്ടം കിട്ടി. കപ്പിൾസ് വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കയറ്റി വെക്കുക. ഇത് പെൺപാണി സാറ്, എന്താണ് സാറേ ഈ പത്ര റിപ്പോർട്ടർ ഇങ്ങനെ പെൺപാണി പോയി? എന്ത് പെൺപാണി നടന്നത് സാറേ? സാറ് ഒരു പെണ്ണുമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെൺപാണി എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ സാറ് ഒരു വേശ്യാലയം നടത്തുമ്പോൾ ആ വേശ്യാലയത്തിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു കോണ്ടോങ്കിലും കിട്ടണ്ടേ?
നേരത്തെ കൊണ്ടം കിട്ടിയെന്ന് പറഞ്ഞത് പോലീസ് വന്നപ്പോൾ ആ ബെഡ്
ആര്? ഒന്നും അത് സാറേ 202-ല്. ഇനി ഏത് ലോഡ്ജിലാണ് സാറേ ഈ പരിപാടി ഇല്ലാത്തത്?
ഈ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ഉള്ളവർ ഇവിടെ വന്ന്
ഇനി 25 വയസ്സിൽ മേലെയുള്ള ആൾക്കാർ വേണം, പ്രൂഫ് തരും.
ഈ രശ്മി എന്ന് പറയുന്ന അവർ നിരവധി പേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു.
ഇല്ലില്ല ഇല്ല, ഒരു 10 15 20 പേര് ഒന്നൊരു കമ്മീഷൻ തന്നിട്ടില്ല. അവരെൻ്റെ പേരിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബിയർ ഒരു 500, പിന്നെ ഒരു 500 എഴുതി. പക്ഷേ ഞാനൊരു വിദ്യാഭ്യാസം ഇല്ലല്ലോ സാറേ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല. 8ാം ക്ലാസ് 12 കൊല്ലം പഠിച്ചവനാണ്.
ഈ ട്രാൻസാക്ഷൻ നടത്തിയതിൻ്റെ ഫുള്ള് തെളിവ് പോലീസിൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്, ഞാൻ അവരായിട്ടൊരു ബന്ധവുമില്ല സാറേ.
ബന്ധമില്ലാതെ എങ്ങനെ ഈ കാശിൻ്റെ ഇടപാട് വരും?
അന്ന് എന്നെ കൊണ്ട് ഇടിച്ച് പിന്നെ അയാൾക്ക് മനസ്സിലായി ഞാൻ നിരപരാധിയാണെന്ന്.
ഇതിൻ്റെയൊക്കെ തെളിവ് പോലീസിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ആ ഇടപാടാണോ ഈ 9 ലക്ഷം എന്ന് പറയുന്നത്?
അത്രയേ ഉള്ളൂ സാറേ. സത്യം അതാണ്, സത്യം അതാണ് സാർ.
നമസ്കാരം. പോലീസുകാരുൾപ്പെട്ട പെൺവാണിഭ സംഘത്തെ പിടികൂടിയ ഡ്രീം റെസിഡൻസി എന്ന ലോഡ്ജിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും നേരത്തെ ഈ ലോഡ്ജ് ഉടമ മിഖായേലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മിഖായേൽ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി ഇവിടെയുണ്ട്. മിഖായേലിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് മിഖായേലിന് പറയാനുള്ളതെന്ന് നമുക്ക് മിഖായേലിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം മിഖായേൽ അല്ലേ?
എൻ്റെ പേര് മിഗേൽ മാർട്ടിൻ എന്നാണ് സാറേ.
നിങ്ങൾ ഈ കേസിൽ പ്രതിയായിരുന്നു. രശ്മിയെ പിടിച്ചു, പിന്നെ വിമൽ അല്ലേ? ആരായിരുന്നു ഒരാൾ?
ആ വിമ്മൽ.
അത് കഴിഞ്ഞിട്ട് താങ്കളും 3 പേരെയാണ് ആദ്യം പോലീസ് പിടികൂടുന്നത്. ഈ മിഖായേലിൻ്റെ കൂടെ രശ്മിയെയും വിമലിനെയുമാണ് ആദ്യം കടവന്ത്ര പോലീസ് പിടികൂടുന്നത്.
ആദ്യം പോലീസ് ഓഫീസേഴ്സുമാർ വരുന്നു ഇവിടെ. അതായത് DCP ഉണ്ടായിരുന്നു. 207 കാണണമെന്ന് പറയും. 207 നീറ്റായിട്ടും ക്ലീൻ ചെയ്തിട്ട് അത് വിട്ട് 102 കാണണമെന്ന് പറയും. ഇവരെ ഒരു തളർന്നൊരു സ്ത്രീയാണ് അവർ.
രശ്മി
ലക്ഷ്മി എന്ന് പറഞ്ഞാൽ തളർന്നൊരു സ്ത്രീ, പിടിച്ചിറക്കണം സാറേ. അവരൊരു പാവമാണ്. അവരുടെ കഴിഞ്ഞകാല ഒരു റൂം എടുക്കാൻ വേണ്ടി വരുമ്പോൾ എനിക്ക് കഴിഞ്ഞകാല ചരിത്രങ്ങളൊന്നും എനിക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല. ലക്ഷ്മിയുടെ റൂമിൽ കയറി കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിനെ ഓക്കെ എന്നും പറഞ്ഞ് ഇറങ്ങി. വീണ്ടും രജിസ്റ്ററിൽ വന്ന് റൂം നമ്പർ 201 202 കാണുമല്ലോ എന്ന് പറയും. അവിടെ ഒരു അഡ്വക്കേറ്റ്, രണ്ട് ലേഡീസ് അവിടെ ചെന്ന് ബെഡ് വെക്കി കഴിഞ്ഞപ്പോൾ ഒരു നിരോധി കിട്ടി. അവരെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു കോള് വരുന്നതാണ്, അതല്ല റൂം. വീണ്ടും 102-ലേക്ക് കയറണം. കയറിക്കഴിഞ്ഞ് ഇവർക്കിടെ ഡയറി പരിശോധിച്ചപ്പോൾ ഇവർ പഴയകാല ചരിത്രങ്ങളൊക്കെ അതിൽ നമുക്ക് സാറിപ്പോൾ ഈ ബാഗായിട്ട് വന്ന് സാറിൻ്റെ ബാഗിന് ഒരു റൂം എടുക്കാൻ വേണ്ടി വരുമ്പോൾ സാറിൻ്റെ ബാഗ് അന്വേഷിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റൂല. സാറിൻ്റെ ഫോൺ അന്വേഷിക്കാൻ പറ്റുമോ? അതും പറ്റൂല. 103 കാണണമെന്ന് ആ റൂമിലില്ല. 10 ദിവസമായിട്ട് ആ റൂമിൽ ഗസ്റ്റില്ല.
ഞാനൊരു നിരപരാധിയാണ് സാറേ. എൻ്റെ ജീവിതം തന്നെ തകർന്നിരിക്കണേ. എൻ്റെ രണ്ട്
അല്ല, ഈ 103-ൽ ഗസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞു. ഈ എന്തുകൊണ്ടാണ് ഗസ്റ്റ് ഇല്ലായിരുന്നത്? അത് റിസർവ് ചെയ്തിട്ടേക്കുമായിരുന്നു.
എൻ്റെ
അത് കൊടുക്കാതിരുന്നത് നിങ്ങളിത് റിസർവ് ചെയ്തിട്ടിരുന്നതാണെന്നാണ് പറയുന്നത്.
ഇല്ല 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 എൻ്റെ വൈഫ് വന്നപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കണ്ടു ഞാൻ പറഞ്ഞ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ല. എൻ്റെ വൈഫാണ്. വൈഫ് പറഞ്ഞ് കൊടുക്കാൻ പാടില്ല, ഇത് ശരിയല്ലല്ലോ ഈ പരിപാടി എന്ന് പറഞ്ഞു. വൈഫ് വരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. മക്കളും പറഞ്ഞ് കൊടുക്കാൻ പാടില്ല കേട്ടാന്ന് പറഞ്ഞു.
ഈ പെൺവാണിഭത്തിന്
പെൺവാണിഭമില്ല സാറേ. അവർ പറയണ ഒരു ലേഡീസ് റൂം എടുക്കാൻ വേണ്ടി റൂം എടുക്കും. പ്രൂഫ് കംപ്ലീറ്റ് പ്രൂഫ് എൻ്റെ ഫോണിലുണ്ട് സാറേ. ഒരു പെണ്ണ് റൂം എടുത്തു കഴിഞ്ഞാൽ അവക്കടുത്ത് ആര് വന്യ പല ഗസ്റ്റുകളും വരും, നമുക്കറിയേണ്ട ആവശ്യമില്ല. ഇന്ന് ഏത് ലോഡ്ജിലാണ് സാറേ ഈ പരിപാടിയില്ലാത്തത്? പക്ഷേ എന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ വിളിച്ചപ്പോൾ പറഞ്ഞു, സാറ് പറഞ്ഞു മാർട്ട് ഇതിൽ ഇൻവോൾവ്, എനിക്ക് ലാഭങ്ങളൊന്നും, എനിക്ക് റൂമിന് 1000 രൂപ അല്ലെങ്കിൽ 24 മണിക്കൂർ കിടന്നാൽ 1500 കിട്ടും, അത്രേ കിട്ടുള്ളൂ സാറേ. ഇന്ന് ഞാൻ മാനസികമായിട്ട് തകർന്നു. ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. എനിക്ക് എൻ്റെ നാട്ടിൽ പോകാൻ പറ്റണില്ല, എൻ്റെ മക്കളെ ഫേസ് ചെയ്യാൻ പറ്റണില്ല
ഈ എത്ര വയസ്സുള്ള പെൺകുട്ടികളാണ് ഇവിടെ റൂം എടുക്കാൻ കൂടുതൽ വന്നിട്ടുള്ളത്?
സാർ. ഇവിടെ വന്നതൊക്കെ എൻ്റെ പ്രൂഫിലുള്ളതൊക്കെ 25 വയസ്സിൽ മേലെയുള്ള ആൾക്കാർ വരും, പ്രൂഫ് തരും, റൂം കൊടുക്കുന്നു.
അപ്പൊ അവരുടെ കൂടെ വരുന്ന അവളുടെ കൂടെ വരുന്നവരുടെ പ്രൂഫ് മേടിക്കത്തില്ല.
എനിക്ക് വിദ്യ സാറേ, ഞാനൊരു സാറേ, സാധാരണ എറണാകുളം സിറ്റിയിൽ ഒരു റൂമെടുത്ത് ഞാൻ 17 വർഷമായി ലോഡ്ജ് നടത്താൻ തുടങ്ങി. ഒരു റൂം സാറ് റൂമെടുത്ത് സാറിന് വിസിറ്റേഴ്സിനെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിസിറ്റേഴ്സ് വരില്ലേ? വരും. അത് തന്നെ ഇവിടെ സംഭവിച്ചു. ഞാൻ പെൺവാണിഭ സാറേ, എൻ്റെ ഫോൺ എടുത്ത് പരിശോധിച്ചു. ഞാൻ പെൺവാണിഭ ഏതെങ്കിലും പെണ്ണായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ടോ?
അല്ല, ഇപ്പം താങ്കൾ പറഞ്ഞിപ്പം വരുന്ന കാണാൻ വരുന്നു എന്ന് പറഞ്ഞു പലരും. അപ്പോൾ ഒരു സ്ത്രീ ഇവിടെ റൂം എടുക്കുമ്പോൾ ഇവിടെ ആരാ വരുന്നതെന്ന് ഈ ഇതിൻ്റെ നടത്തിപ്പുകാരനല്ല ഈ റിസപ്ഷനിലിരിക്കുന്ന ആൾ അന്വേഷിക്കണ്ടേ?
അത് പറഞ്ഞത് ശരിയാണ് സാറ്, ഇപ്പം പറഞ്ഞത് ശരിയാണ്. ഇപ്പം എൻ്റെ വൈഫും മക്കളും വന്ന് പറഞ്ഞപ്പോൾ കറക്റ്റാണ്. 18,000 രൂപയുടെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ മേടിച്ച് ക്യാമറ 3 എണ്ണം കൂടി ഫിറ്റ് ചെയ്ത് എല്ലാം ശരിയാണ്. പക്ഷേ ഞാൻ വിദ്യാഭ്യാസം ഇല്ലല്ലോ സാർ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല. 8ാം ക്ലാസ് 12 കൊല്ലം പഠിച്ചവനാണ്. എനിക്ക് എഴുതാനറിയില്ല, വായിക്കാനറിയില്ല, ഒന്നും അറിയില്ല. ഒരു പാവപ്പെട്ട ഫോൺ വരുമ്പോൾ ഇങ്ങനെ എടുക്കാനറിയാം. ഇപ്പം സാറിൻ്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ പോലും എനിക്ക് അറിയില്ല. അത്രയ്ക്കൊരു ആളെയാണ് ഞാൻ. ഇല്ലായ്മയിൽ നിന്ന് വന്നവനാണ് ഞാനല്ലാണ്ട് പെൺവാണിഭ കച്ചവടത്തിൽ 16 വയസ്സുള്ള പെണ്ണിനെ പ്രണയ ബലാത്സംഗം ഒന്നുമില്ല. ഞാൻ അങ്ങനെ എനിക്ക് ഇനി
ഈ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ഉള്ളവർ ഇവിടെ വന്ന് ഇത് ചെയ്യുന്നെന്ന് പറയുന്നത്.
സാറേ വന്നിട്ടില്ല സാർ. ഇതൊക്കെ സാറേ, ഇതൊക്കെ സത്യമായിട്ട് ലോകം അറിയണം സാറേ. ലോകം അറിയണത് എന്നെ ബലിയാടാക്കിയതാണ് ഇതിൽ.
ഈ രശ്മി എന്ന് പറയുന്ന അവർ നിരവധി പേരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇല്ലില്ല ഇല്ല, ഒരു 10, 15, 20 പേര് ലക്ഷ്മി എന്നോടൊന്ന് പറയും. അപ്പം എനിക്ക് ഇങ്ങനെ ഒരു വശം തളർന്നാണ് സാറേ.
എൻ്റെ മോൻ
പക്ഷെ അവരാണ് നടത്തിപ്പുകാരി എന്നാണ് പറയുന്നത്.
സാറേ, ഇവർ പിന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്, ഇവർ വൈറ്റിലയിലൊക്കെ ബിസിനസ്സൊക്കെ നടത്തിയതാണ്.
നടത്തിപ്പുകാരിയാണ് ഇത്തരം ബിസിനസ്.
ആ പിന്നീട് അറിയണേ, പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ലക്ഷ്മിനെ ആരെങ്കിലും കയറ്റി കെടുത്തോന്ന് ചോദിച്ചു. പക്ഷേ അവർക്കിടെ ഫോണിൽ നിന്ന് 10 പൈസ കിട്ടിയില്ല. അവക്കടെ ഫോണിൽ 10-30 പെണ്ണ് 300 പെണ്ണുങ്ങളുടെ ഫോട്ടോ കിട്ടി.
പക്ഷെ ഇവളുടെ രീതി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് പിടിക്കപ്പെടുമ്പോൾ അടുത്ത സ്ഥലത്ത് പോയി റൂം എടുക്കുന്നു.
അങ്ങനല്ല സാറേ, അങ്ങനെയല്ല. അവരെ ഈ വൈറ്റിലെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവരെ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പിടിച്ചത്
ഈ രശ്മിയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത്
സാറേ. സാറേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവരൊരു തളർന്നൊരു സ്ത്രീ, ഒരു വശം തളർന്നൊരു സ്ത്രീയാണ് സാറേ. പക്ഷേ സാറൊരു വേശ്യാലയം നടത്തുമ്പോൾ ആ വേശ്യാലയത്തിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു കോണ്ടോങ്കിലും കിട്ടണ്ടേ?
നേരത്തെ കൊണ്ടം കിട്ടിയെന്ന് പറഞ്ഞല്ലോ, പോലീസ് വന്നപ്പോൾ ആ ബെഡിൻ്റെ അടിയിൽ.
ആര്? ഒന്നും അത് സാറേ 202 അത് അവർ സോറിയും പറഞ്ഞിറങ്ങി. സാറേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ 207 കാണണമെന്ന് പറഞ്ഞു, അത് ക്ലിയർ. 103 കാണണമെന്ന് പറഞ്ഞു, അതും ക്ലിയർ. ലാസ്റ്റ് എന്നോട് ACP വന്ന് പറഞ്ഞ് കംപ്ലീറ്റ് റൂമും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് റൂമും ചെക്ക് ചെയ്തു, ബാത്റൂം, കട്ടിലിൻ്റെ അടി എല്ലാം ചെയ്തു. അങ്ങനെ വീണ്ടും ഫസ്റ്റ് കയറുന്നത് 207, അത് ഓക്കെ. പിന്നെ കയറുന്നത് 102. അവിടെ കയറിയിട്ടൊന്നും കണ്ടില്ല. സോറി മേഡം എന്നും പറഞ്ഞ് ഇറങ്ങി. ഇവർ തളർന്നൊരു സ്ത്രീയാണ്, സോറി എന്നും പറഞ്ഞ് കയറി 202-ൽ കയറി. 202-ൽ കയറി കഴിഞ്ഞ് ബെഡൊക്കെ ഒരു പൊക്കൂല, പോലീസ് ഉദ്യോഗസ്ഥന്മാരല്ല, ഫ്രഷ് ടാങ്കിൻ്റെ മൂടി പുറക്കും എല്ലാം തുറന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഈ വലിയ കനമുള്ള ബെഡാണ് എൻ്റെ സൂട്ട് റൂമൊക്കെ. അത് പൊക്കി കഴിഞ്ഞാൽ ഒരു കോണ്ടം കിട്ടി. കപ്പിൾസ് വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കയറ്റി വെക്കും. അങ്ങനെ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ അഡ്വക്കറ്റായിരുന്നു, പത്രപ്രവർത്തകയാണ്. പേരൊക്കെ ഇപ്പോൾ അവൾ ചെയ്ത് പബ്ലിക്. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ് സാറേ, ഞാൻ ചെയ്യുന്നില്ല. നല്ലൊരു അഡ്വക്കേറ്റാണ്, അവക്കടെ ഫ്രണ്ടായിട്ടാണ് വന്നത്. ഈ സംഭവം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ട് അവർ പോയി. 4500 രൂപ എനിക്ക് ആര്
അല്ല, ഞാൻ പറഞ്ഞത് പോലീസ് പറഞ്ഞ് താങ്കൾക്ക് പണം ഇതിനകത്ത് തന്നിട്ടുണ്ട് അവർ ഷെയർ.
ആര്
ഈ രശ്മി
സാറേ എനിക്ക് ഒന്നൊരു കമ്മീഷൻ തന്നിട്ടില്ല. അവരെൻ്റെ പേരിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബിയർ ഒരു 500, പിന്നെ ഒരു 500 എഴുതി. എൻ്റെ ഞാൻ എൻ്റെ അവക്കടെ നിന്ന് കടം മേടിച്ച കാശ് എഴുതി വെച്ചിട്ടുണ്ട്.
താങ്കൾ ഇപ്പം മാർട്ടിൻ അത് കടം മേടിച്ചു.
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. മാർട്ടിൽ നിന്നല്ല കടം മേടിച്ചത്, ഞാൻ അവർക്കിടെ നിന്ന് കടം മേടിച്ച്. ആ കടം മേടിക്കുമ്പോൾ അവർ എഴുതി 500, പിന്നെ ഒരു 500, ഒരു ബിയറും കടം മേടിച്ച്. ആ കാശ് പിറ്റേ ദിവസം തന്നെ ഞാൻ കൊടുത്തു.
നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തിയതിൻ്റെ ഫുള്ള് തെളിവ് പോലീസിൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്. ഞാൻ അവരായിട്ടൊരു ബന്ധുവില്ല സാറേ.
ബന്ധമില്ലാതെ എങ്ങനെ ഈ കാശിൻ്റെ ഇടപാട് വരും?
ലക്ഷ്മി എനിക്ക് കാശൊന്നും ഇട്ട്, ലക്ഷ്മിയുടെ റൂമിൻ്റെ റെൻറ്റ് എനിക്ക് കിട്ടുന്നുണ്ട് സാറ്. ലക്ഷ്മി റൂം റെൻറ്റ് 1000 രൂപ എസ് റൂം മഡ് 24 മണിക്കൂർ എസ് റൂമിൽ.
എത്രയായിരുന്നു റൂമിൻ്റെ റെൻറ്റ് ഡെയിലി?
അപ്പോൾ ഇങ്ങനെയാണ് പറ്റിയത്. പക്ഷേ ഇവളെന്ന് പറഞ്ഞവൾ നമുക്ക് പിന്നീട് അറിയണം. ഈ സമയങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവളറിയും, ഇവള് എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ പേര് എഴുതി വെച്ചു, അവിടെ എൻ്റെ പേരും എഴുതി വെച്ചു.
അപ്പോൾ ശരീരം തളർന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഇതിൻ്റെ ബിസിനസ്സായിരുന്നു.
സാറേ അതെനിക്കറിയില്ല സാറേ, ലക്ഷ്മി എനിക്കറിയില്ല സാറേ. ഒരു ദിവസം ഒരാൾ വിളിച്ച് വന്ന റൂം തളർന്നൊരു സ്ത്രീ, അവർക്ക് തിരുമ്മാൻ വേണ്ടി ഒരു പയ്യനും വരും. ആ പയ്യനാണത്. 18 വയസ്സും ആൺപിള്ളേർക്ക് 22 വയസ്സുള്ളവർക്ക് റൂം കൊടുക്കുകയുള്ളൂ. അപ്പം എന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിലെ സാറുമാർ പറഞ്ഞ് റൂം കൊടുത്തു, യാതൊരു കുഴപ്പമില്ല.
ഈ ബ്രജേഷും രമേശ് നായരും ഇവിടെ എത്ര നാളായിട്ട് താങ്കളോട് പരിചയമുണ്ട്?
സാറേ ബ്രിഡ്ജ് ഞങ്ങൾ 10-12 വർഷത്തെ.
എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം?
ഞാൻ കസ്ബ സ്റ്റേഷനിൽ നോർത്തിൽ ലോഡ്ജ് നടത്താനുള്ള പരിചയമാണ്.
അന്ന് മുതലേ ഇവർക്ക് ഇങ്ങനെയുള്ള പരിപാടികളുണ്ടോ?
ഇല്ലില്ല, രണ്ടുപേരും നിരപരാധികളാണ്.
അതെങ്ങനെ നിരപരാധികളാവും ഇവർ? ഇപ്പം ഈ രശ്മിയായിട്ട് ബന്ധപ്പെട്ട് ഈ പണമിടപാടൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്?
സാറേ ഇതൊക്കെ ഇല്ലായ്മയാണ് സാറേ. സാറേ ഞാൻ അന്ന് കണ്ടല്ലോ സാറേ, ഇവിടെ കാണിച്ചൊക്കെ കണ്ടില്ല സാറൊക്കെ. സത്യം നിങ്ങൾ തേടുന്നില്ല, പത്രക്കാരൊന്നും അറിയുന്നില്ല.
അല്ല, അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ചോദിക്കുന്നത്.
സാറല്ല, ഈ രമേശ് നായർ എന്ന് പറഞ്ഞൊരാൾ അയാൾക്കട സൊസൈറ്റിയിൽ നിന്ന് 10 ലക്ഷം രൂപ ലോൺ എടുത്ത് എന്നെ സഹായിച്ചാണ്. സൊസൈറ്റിയിൽ നിന്ന് അയാളുടെ റെക്കോർഡ് നോക്കി അറിയാൻ പറ്റും. ഇന്ന് അയാൾ ആത്മഹത്യയുടെ വക്കീൽ നിൽക്കുന്നത്. ബ്രിജി സാറ് എൻ്റെ നിന്ന് 10 പൈസ മേടിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ ഈ കാശ് അങ്ങനെ ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ വന്നത്?
എങ്ങനെ രമേശ് സാറ് തന്ന കാശ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അതിൻ്റെ തെളിവെന്താ താങ്കൾക്കുള്ളത് തന്നതായിട്ട്?
അതെൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്.
സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടോ ഇപ്പോൾ കയ്യിൽ?
ഇല്ല, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അയാൾ തന്ന കാശിന് കണക്കില്ല, അല്ലാണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അയാൾ എന്നെ വിശ്വസിച്ച് തന്നൊരു മനുഷ്യൻ, അയാൾ നായരാണ്.
അല്ല, അയാൾ ഈ തന്ന കാശിന് കണക്കില്ല എന്ന് താങ്കൾ പറഞ്ഞു.
സാറേ അയാൾ 10 ലക്ഷം രൂപ എനിക്ക് തന്നിട്ടുണ്ട്.
അത് എന്തിനാണ് തന്നത്?
എനിക്ക് ഈ ഹോട്ടൽ എടുക്കാൻ വേണ്ടി സഹായിച്ചാണ് പുള്ളി
എത്ര നാൾ മുമ്പാ?
3 വർഷത്തിന് മുമ്പ്.
ആ, എന്നിട്ട്
കുറേശ്ശെ കുറച്ച് കഴിഞ്ഞ് ബാക്കി ബാലൻസ് 30,000 രൂപ കൊടുക്കാനുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പോൾ ആ ഇടപാടാണോ ഈ 9 ലക്ഷം എന്ന് പറയുന്നത്? ഇടപാടാണ്.
അത്രയേ ഉള്ളൂ സാറേ. സത്യം അതാണ്, സത്യം അതാണ് സാറേ.
അപ്പോൾ അന്ന് ഈ 10 ലക്ഷം നിങ്ങൾക്ക് തന്നതിൻ്റെ എന്ത് തെളിവാണുള്ളത്?
ഒന്നുമില്ല. എൻ്റെ സാറേ, ഞാൻ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ക്രൗൺ റെസിഡൻസി നടത്തുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഈ ലോക്ക്ഡൗൺ ഇല്ലേ സാറേ, നമ്മുടെ കൊറോണ സമയം, ഞാൻ അവിടെ നിന്ന് ഇറങ്ങണാണ്, ഒരു പ്രാന്തനെ പോലെ ഇറങ്ങണേ. അപ്പോൾ വാടക രാജേന്ദ്ര സാർ, ഞാൻ അന്ന് രാജേന്ദ്ര സാറിന് MR Rajendra സാറിൻ്റെ നിന്നല്ലേ എടുത്തത്, രാജേന്ദ്ര സാറിൻ്റെ നിന്നും പകുതിക്കെടുത്തത്. എൻ്റെ കാശൊക്കെ നഷ്ടം കഴിഞ്ഞപ്പോൾ അയാൾ കുറേ സ്വർണം, ഭാര്യയുടെ സ്വർണ്ണങ്ങൾ, ഭാര്യയ്ക്ക് കഴിവുള്ള കുറേ സ്വർണ്ണങ്ങളൊക്കെ വിറ്റ് അങ്ങനെ അയാൾ കുറച്ച് ലോണൊക്കെ എടുത്ത് എനിക്ക് തന്നതാണ്. അല്ലാണ്ട് അയാൾ പിന്നെ ഇപ്പോൾ സാറുമാരൊക്കെ വിളിച്ചു ചോദിച്ചു, സാറ് സംസാരിക്കൊന്നുമില്ല, അവിടെ ചെല്ലുമ്പോൾ പറ, നമുക്ക് അത്രയേ ഉള്ളൂ പറയാനായിട്ട്, നമുക്ക് അത്രയേ ഉള്ളൂ. അവരാണ് പാർട്ട്ണറാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ബ്രിജി സാറ്,
അല്ല, ഈ അദ്ദേഹം ഈ രമേശ് നായർ പാർട്ട്ണറായിട്ടിരിക്കുന്ന ഈ സ്ഥാപനം, അപ്പം ഇവിടെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാലോ
സാറിനോട് കാര്യം, സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലെന്താ പറ്റിയെന്ന് അറിയാം എനിക്ക് വിദ്യ. ഞാൻ ആദ്യമേ സാറിൻ്റെ
ഈ രമേശ് നായരിനെ എങ്ങനെയാണ് നിങ്ങൾ കാശ് കൊടുക്കുന്നത്? അതായത് ഇത് പാർട്ട്ണർഷിപ്പ് ആണല്ലോ, ഇതിൻ്റെ ലാഭം എങ്ങനെ കൊടുക്കുന്നത്?
ഇല്ല സാറേ, എന്നെ കൊണ്ട് അയാൾ ഇടിച്ച് മുറ്റുകുത്തിച്ചാണ്.
രമേശ് നായർ
രമേശ് സാർ ഒരു കേസിന് അന്ന് ഞാൻ നിരപരാധിയായിരുന്നു. അതായത് ക്രൗൺ റെസിഡൻസി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇല്ല, അതായത് ഒരു 2.5 ലക്ഷം രൂപ ക്യാമറ പോയി.
അന്ന് ഇതുപോലെ പ്രശ്നം ഉണ്ടായിരുന്നു. എന്ത്
അന്ന് എന്നെ കൊണ്ട് ഇടിച്ച് തൂറിപ്പിച്ചൊരാളാണ്. പിന്നെ അയാൾക്ക് മനസ്സിലായി ഞാൻ നിരപരാധിയാണെന്ന്. പിന്നെയുള്ള കൂട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് കൊറോണ സംബന്ധമായിട്ട് വന്ന് ഇറങ്ങിയപ്പോൾ സാറേ എനിക്ക് വയസ്സ് ഇത്രയും വയസ്സൊക്കെ ആയല്ലോ സാറേ, എനിക്ക് കുറച്ച് കാശ് സഹായിക്കണം. അപ്പോൾ പറഞ്ഞ് എന്നെ വിളിക്കണത് മിഗേലെന്നാണ്. മിഗേലൊരു കാര്യം ചെയ്യും
മാർട്ടിൻ എന്നാണ് യഥാർത്ഥ പേര്.
സാറേ, എന്നെ ഇവിടെ മാർട്ടിൻ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല സാറേ. എൻ്റെ പേര് മിഗേൽ, എൻ്റെ അപ്പച്ചൻ്റെ പേര് മിഗേലെന്നാണ്. അത് തോപ്പുംപടി പാലം കഴിഞ്ഞ് കുഞ്ഞുവാനാണ്. എനിക്ക് 3 പേരറിയപ്പെടുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അയാൾ ഒരു 5 ലക്ഷം രൂപ സൊസൈറ്റിയിൽ നിന്ന് എടുത്ത് എനിക്ക് തന്നു. സൊസൈറ്റി അയാൾ എങ്ങനെ എടുത്തു തന്നിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ 10 ലക്ഷം രൂപ ഇനി അയാൾക്ക് കൊടുക്കാനുള്ള രമേശ് സാർക്ക് ഇനി കൊടുക്കാനുള്ളത് 30,000 രൂപയുള്ളൂ.
ഈ 5 ലക്ഷം എങ്ങനെ കയ്യിൽ കാശായിട്ട് തന്നത്? എങ്ങനെ ബാങ്കിൽ നിന്ന് തന്നോ? എങ്ങനെ തന്നോ?
ഇല്ല, ക്യാഷായിട്ടാണ്.
എത്ര നാൾ മുമ്പാ?
3 വർഷങ്ങൾക്ക് മുമ്പ്.
3 വർഷം മുമ്പ്. എത്ര രൂപ വെച്ച് താങ്കൾ തിരിച്ചു കൊടുത്തു?
അതൊരു 9 ലക്ഷം 9 എന്തോ ഒരു 30,000 എൻ്റെ കണക്കും പ്രകാരം. എനിക്ക് വിദ്യാഭ്യാസം ഇല്ല. എൻ്റെ വൈഫ് വന്ന് വരുമ്പോൾ കറക്റ്റ് പറഞ്ഞുതരും. ഇനി ബാക്കി 30,000 രൂപ കൊടുക്കാനുള്ളത്.
പക്ഷെ ഇവിടെ ഇത് താങ്കൾ പറയുന്ന കള്ളമാണെന്ന് പറഞ്ഞാലോ?
ഇല്ല സാറേ, എന്തിന് പുള്ളി പറയൂലല്ലോ, ഞാൻ കൊടുത്ത കാശാണ് സാറേ അത്.
രമേശ് നായരും ഇപ്പം മിഖായേലും പാർട്ട്ണർഷിപ്പ് നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ ഒരു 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 പെൺവാണിഭം സംഘത്തെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പോലീസുകാരൻ നടത്തുന്ന സ്ഥാപനമാണ്.
സാറിനോട് ഞാൻ കാര്യം ചോദിക്കട്ടെ സാറ്?
പോലീസുകാരനും താങ്കളും കൂടി ചേർന്ന് നടത്തുന്ന സ്ഥാപനമാണ്.
അല്ലല്ല അല്ലല്ല, പുള്ളി സാറേ
അല്ല, ഞാൻ പറയുന്നതല്ല, ഈ പോലീസുകാരനും നിങ്ങളും തമ്മിൽ പാർട്ട്ണർഷിപ്പ് നടത്തുന്ന ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും പെൺവാണിഭ സംഘത്തെ പിടിക്കുന്നു.
പെൺപാണി ബാക്ക് ഇത് പെൺപാണി സാറേ, എന്താണ് സാറേ ഈ പത്ര റിപ്പോർട്ടർ ഇങ്ങനെ പെൺപാണി പോയി? എന്ത് പെൺപാണി നടന്നു സാറേ? എൻ്റെ ഫോൺ നോക്ക് സാറേ, എൻ്റെ
അല്ല, ഈ പെൺവാണിഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെ ഈ സ്ത്രീകളെ ഇങ്ങനെ ഈ ലൈംഗിക വൃത്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നിയമമില്ല ഇവിടെ.
ഞാനൊരു കാര്യം സാറിനോട് കാര്യം പറയട്ടെ.
ഇതൊരു ബിസിനസ്സാണല്ലോ.
സാറ് ഒരു പെണ്ണുമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെൺപാണി എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ഒരു പെണ്ണ് വന്ന് ഒരു IDFF തരുന്നു, എൻ്റെ ഒരു ഗസ്റ്റ് വരുന്നു, നിയമമാണ്, സുപ്രീം കോടതിയുടെ നിയമമാണ് റൂം.
സമ്മതിച്ചു. പക്ഷേ രശ്മിയാണ് ഇതിനകത്ത് ഇടനിലക്കാരി. രശ്മിയാണ് നടത്തിയത്, രശ്മിയാണ് ഇവരെ കൊണ്ടുവരുന്നത്.
അതെനിക്കറിയില്ല സാറേ, സത്യമായിട്ട് എനിക്കറിയില്ല.
അതെ, അല്ല, താങ്കൾ പിന്നെ പറഞ്ഞ് കേസ് വന്നതിന് ശേഷം പിന്നെ മനസ്സിലായി രശ്മി നേരത്തെ ഇത് നടത്തിയ ആളാണ്.
ഇല്ല, പിന്നീട് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ വൈറ്റ് ലൈലും കാര്യങ്ങളൊക്കെ നടത്തിയെന്നൊക്കെ അറിഞ്ഞ് എല്ലാം അറിഞ്ഞത്. സാറിനോട് ഞാൻ ആദ്യം തൊട്ട് പറയുന്നുണ്ട്
അതാണ് ഞാൻ പറയുന്നത്, 102 103 ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ റിസർവ് ചെയ്തിട്ടിരുന്നത്.
സാറേ. ഇല്ല സാറേ, 102 അവളെ അവരുടെ റൂമിൽ അവരല്ലാണ്ട് വേറെ ആരും കയറും ഈ വിമൽ ഇല്ല ഇല്ലില്ല.
അതെ, 103-ലാണ് അപ്പം ബാക്കി കാര്യങ്ങൾ നടന്നത്.
103 ഇടക്കിടക്ക് വന്ന് എടുക്കും സാറ്, രജിസ്റ്റർ പരിശോധിച്ച് അറിയാൻ പറ്റും. 103 ഇടക്കിടക്ക് റൂം വന്ന് എടുക്കും.
ഇല്ല, 103 എടുക്കാറില്ല എന്ന് താങ്കൾ തന്നെയാണ് മുമ്പേ പറഞ്ഞത്.
ഇല്ലില്ല, അങ്ങനെ പറഞ്ഞു ഇല്ലില്ല.
അതിനകത്ത് ആരും താമസിക്കാറില്ലെന്ന്.
10 ദിവസമായിട്ട് ആ റൂമിൽ ആരുമില്ല.
ആ
ഞാൻ അറിഞ്ഞപ്പോൾ വിലക്കി. പിന്നെ ആരോ വന്ന് പറഞ്ഞു.
അതെ, ഈ 10 ദിവസത്തിന് മുമ്പ് അവിടെ സ്ഥിരം ആളുകളെ കൊണ്ടുവന്നോണ്ടിരുന്നത്.
അത് സാറേ ഞാൻ പറഞ്ഞില്ല സാറേ, സാറിനോട് ആദ്യം തൊട്ട് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, കണ്ണിന് കാഴ്ച കുറവാണ്, അല്ല, ഞാൻ പറഞ്ഞില്ലേ സാറ്, എൻ്റെ പൂർവ്വചരിത്രം, വയസ്സ് 61.
ഓക്കെ, അത് പോട്ടെ. ഈ രമേശ് നായർക്ക് നിങ്ങൾ ഇതിൻ്റെ ഈ പാർട്ട്ണർഷിപ്പിൽ എങ്ങനെയാണ് കാശ് കൊടുത്തുകൊണ്ടിരുന്നത്?
കാശ് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും, അത്രേ ഉള്ളൂ.
എത്ര രൂപ എങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ?
അത് 40, 30, 50, 80 വെച്ച് കൊടുത്ത് ഇനി ഈ മാസം 30,000 രൂപ കൊടുക്കാനുണ്ട്. ഇപ്പം എന്നോട് അയാൾ വിളിച്ച് പറഞ്ഞ് എനിക്ക് ആ കാശ് 30,000 കൊടുത്താ.
അപ്പോൾ ഈ ബ്രിജേഷിൻ്റെ റോൾ എന്താണ് ഇവിടെ?
അയ്യോ ബ്രിജേഷ്, എൻ്റെ സാർ അങ്ങനെ പറയില്ല, ബ്രിജേഷ് സാർ ഇതിൽ നിരപരാധിയാണ്
അല്ല, ഇങ്ങനൊരു സംഭവം നടക്കുന്ന സ്ഥാപനത്തിൽ, അതും ഒരു പോലീസുകാരൻ്റെ സ്ഥാപനം, അവിടെ ഒരു പോലീസ് മറ്റൊരു പോലീസുകാരൻ്റെ ഇവിടെ വരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കാം?
സാറേ. അങ്ങനെ സാറേ ഇവിടെ പോലീസുകാർ മാത്രമല്ല പല ആൾക്കാരും വരുന്നുണ്ട്.
അല്ല, അതാ ഇടപാടുകാർ പല രീതിയിലുള്ള ആൾക്കാർ വരും.
സാറേ അങ്ങനെ പറയില്ല സാറേ, ബ്രിജേഷ് സാറ് ഇതിൽ പാർട്ട്ണറല്ല, ഒന്നുമല്ല. എന്നെ ബ്രിജീഷ് എന്നെ ഞാൻ പറഞ്ഞില്ല സാറേ, അയാൾ പോലീസുകാരൻ, ഞാനൊരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരാളുമാണ് സാറേ.
പിന്നെ എന്തിനാണ് ബ്രിജേഷ് ഇവിടെ വരുന്നത്?
അപ്പം അയാൾ ഇടയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ ഓരോ സ്മോളൊക്കെ അടിക്കുമ്പോൾ
അല്ല, എൻ്റെ അടുത്ത് ഈ പോലീസുകാർ അങ്ങനെ വെറുതെ വരുന്നില്ലല്ലോ.
സാറ് എന്താണ് സാറേ, സാറ് ഇപ്പം എൻ്റെ വഴിഞ്ഞു അങ്ങനെയല്ല സാറേ, അത് പറയല്ലേ സാറേ, അങ്ങനെയൊന്നും പറയില്ല. ബ്രിജീഷ് സാറേ നിരപരാധിയാണ്. ഇന്ന് ഞാൻ അവരുടെ കാര്യം ആലോചിച്ചില്ലേ
നിരപരാധിയാണെങ്കിൽ പോലീസുകാർ തന്നെ പോലീസുകാരനെ അറസ്റ്റ് ചെയ്യൂ? പോലീസുകാർ തന്നെ അവളുടെ കൂടെ ഉള്ള ഒരാളെ നിരപരാധിയാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഈ സംഭവത്തിൽ പോലീസുകാർ പോലീസുകാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പല കാര്യങ്ങളിലും എടുക്കാറുള്ളത്.
സാറ് ഞാൻ പറഞ്ഞേക്ക്, ബ്രിജീഷ് സാറിനത് കുറച്ച് കാശ് ക്യാഷ് കൊണ്ടുവന്ന് തരും.
കേസ് വന്നു കഴിഞ്ഞാൽ
അപ്പം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൽ പറ്റിയത്.
ഈ ബ്രജേഷ് എന്തിനാണ് ഈ കാശ് ഇവിടെ കൊണ്ട് തരുന്നത്?
ഈ എൻ്റെ വാടക കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ അയാൾ കുറച്ച് കാശ് കൊണ്ടുവന്ന് തരും. ആ കാശ് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ സാറ്. സാറ് വേറെ ഒന്നും വേണ്ട സാർ, ഞാനൊരു പെൺവാണിഭക്കാരനാണ്. എൻ്റെ ഫോണിൽ നിന്ന് കാണിച്ചോ, ഞാൻ ഏതെങ്കിലും പെൺവാണിഭം നടത്തിയിട്ടുണ്ടോ? എൻ്റെ ഹൈക്കോടതിയിലെ വക്കീൽ പറയുന്നത്
ഈ രശ്മിയുടെ ഫോണിലേക്ക് എന്തിനാണ് ഈ രമേശൻ നായരും ബ്രജേഷും ഒക്കെ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നത്?
ഇല്ല, രമേശ് സാറും വിളിക്കൂല, അത് ഞാൻ അംഗീകരിക്കൂല സാറ്.
അതിൻ്റെയൊക്കെ തെളിവ് പോലീസിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്.
സാറേ കോടതിയിൽ പറ്റിയിട്ട് സാറേ, ഞാനിപ്പോഴും സാറിൻ്റെ എൻ്റെ ഫോൺ തന്നെയാണ്. സാർ എൻ്റെ ഫോൺ പരിശോധിക്കും, അവിടെ ഇരിക്കുന്ന ഫോൺ എടുത്ത് പരിശോധിക്ക്
ഈ ഫോൺ പരിശോധിച്ചിട്ട് കാര്യമില്ല. നമുക്ക് CDR എന്ന് പറയുന്ന സംവിധാനം, താങ്കളുടെ നമ്പർ CDR police എടുത്തിട്ടുണ്ട്, കോൾ ഡീറ്റെയിൽസ് മുഴുവൻ എടുത്തിട്ടുണ്ട്.
സാറെടുത്ത് നോക്ക്, എടുത്തോട്ടെ. ഞാനൊരു ഒരു ലോഡ്ജ് നടത്തുന്ന ആൾക്ക് പല ആൾക്കാരും ഇവിടെ വരും, അവരുടെ നമ്പർ കിട്ടും. അല്ലാണ്ടൊരു പെണ്ണിനെ കൊണ്ടുവന്ന് എൻ്റെ പേരിൽ മികേൽ ഇവിടെ കൊണ്ടുവന്നൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ടുവന്ന് വ്യഭിചാരം ഞാൻ നടത്തിയിട്ടില്ല.
വെറുതെ എന്തായാലും രണ്ട് പോലീസുകാരെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അവർ തെറ്റ് ചെയ്തിട്ടല്ലേ അറസ്റ്റ് ചെയ്തത്?
ബ്രിജി സാറ് നിരപരാധിയാണ്, രമേശ് സാറ് നിരപരാധി.
അവർ നിരപരാധിയാണെങ്കിൽ പോലീസ് എന്തിനാണ് പെടുത്തുന്നത്?
സാറ് ഇതിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പരസ്പരം സാറിപ്പോൾ
ഈ രമേശൻ നായർ നേരത്തെ അച്ചടക്ക നടപടി നേരിട്ട ഒരാളാണ്.
അതൊക്കെ ഞാൻ പത്രത്തിലാണ് വായിച്ചു, എനിക്കറിയില്ല, അതിനറിയില്ല, എൻ്റെ മക്കളാണ് അറിയില്ല. അത് ഞാൻ ഈ മിനിഞ്ഞാത്ത പത്രത്തിലാണ്, ഇന്നലത്തെ പത്രമല്ല മിനിഞ്ഞാത്ത പത്രമാണെന്ന് അറിയില്ല സാറേ.
ഓക്കെ, എന്തായാലും മാർട്ടിൻ പറയുന്നത് മാർട്ടിൻ നിരപരാധിയാണെന്നാണ്. പക്ഷേ പോലീസ് പറയുന്നത് അങ്ങനെയൊന്നുമല്ല. ഈ രമേശൻ നായരും മാർട്ടിനും കൂടി, മിഖായേൽ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്, മാർട്ടിൻ എന്നാണ് ഒഫീഷ്യൽ നെയിം. അപ്പം ഇവർ തമ്മിൽ പാർട്ട്ണർഷിപ്പിൽ നടത്തുന്ന സ്ഥാപനമാണ്. ഇവിടെയാണ് രശ്മിയുടെ നേതൃത്വത്തിൽ ഇവിടെ വലിയ ഒരു സെക്സ് റാക്കറ്റ് തന്നെ പ്രവർത്തിച്ചത്. ഈ പലരും ഈ വാർത്തയ്ക്ക് ഒരു വിമർശനം ഉന്നയിക്കാറുണ്ട്. ഇത് എന്തിനാണ് ഈ ആണും പെണ്ണും തമ്മിൽ ഇതൊക്കെ ചെയ്യുന്നതിന് എന്തിനാണ് പോലീസ് ഇടപെടുന്നത്? നമ്മുടെ നാട്ടിൽ അതിന് നിയമം അനുശാസിക്കുന്നില്ല. അങ്ങനെ ഒരു നിയമം വന്നാൽ മാത്രമേ പോലീസ് ഇങ്ങനെയുള്ള റെയ്ഡുകളൊക്കെ നിരോധിക്കുകയുള്ളൂ. തൽക്കാലം നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു നിയമം ഇല്ല. ആ നിയമമില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു അനാശാസ്യ പ്രവർത്തനമാണ്, നിയമവിരുദ്ധമാണ്. ഇത്തരത്തിൽ ആര് ചെയ്താലും അവരെ പോലീസ് അറസ്റ്റ് ചെയ്യും. കാരണം ഇതൊരു ബിസിനസ്സാക്കി മാറ്റുമ്പോഴാണ് ഇത് അറസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ നിരവധി പേർ വന്നതിൻ്റെ തെളിവുകൾ പോലീസിന് കിട്ടി, അതുകൊണ്ടാണ്. പക്ഷേ മാർട്ടിൻ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, താൻ നിരപരാധിയാണ്, രമേശൻ നായർക്ക് ഈ പാർട്ട്ണർഷിപ്പിലെ കാശ് അങ്ങോട്ട് അയച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ്. പക്ഷേ പോലീസിൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. ഇവിടെ ഇടപാട് നടത്തിയ ആൾക്കാരുമായിട്ടുള്ള അവരെ ചോദ്യം ചെയ്ത് അതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. രശ്മിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ പോലീസ് നേരിട്ട് മനസ്സിലാക്കിയത്. അതിനെ തുടർന്നാണ് ഇവിടെ ഈ നടപടിയൊക്കെ സ്വീകരിച്ചത്. എന്തായാലും മാർട്ടിൻ നിരപരാധിയാണ് എന്നുള്ള കാര്യം മാർട്ടിൻ പറയുമ്പോഴും പോലീസ് അത് അംഗീകരിക്കുന്നില്ല. Kochi യിൽ നിന്നും നിഹാലിനൊപ്പം R Piyush, Marunadan TV.